എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ Parapram Melur റോഡിൽ. Parapram എന്ന് പറഞ്ഞാൽ Thalassery ഇൽ നിന്ന് ഏകദേശം ഒരു 12 കിലോമീറ്റർ മാറിയിട്ട് Melur റോഡിനടുത്ത് പിന്നെ പുതിയൊരു റെഗുലേറ്റർ ഉണ്ട്, Parapram റെഗുലേറ്റർ. അതിൻ്റെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം Thalassery ഇൽ നിന്നൊരു 12-13 കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ ഇത് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ വർഷം നമ്മളെ ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഒരു റെഗുലേറ്ററാണ്. കാരണം ഒരു ഭാഗത്ത് പിന്നെ മുഴപ്പിലങ്ങാട് കടലിൽ നിന്ന് വരുന്ന അഴിമുഖത്തു നിന്ന് വരുന്ന ഉപ്പുവെള്ളവും ഇതിനപ്പുറത്ത് കുറേ കൃഷിസ്ഥലങ്ങളുമാണ്. അപ്പോൾ അതിനെ ആ കൃഷിസ്ഥലങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി, ഉപ്പുവെള്ളം കയറാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു റെഗുലേറ്ററാണിത്. അപ്പോൾ അതിൻ്റെ ഇതിപ്പോൾ മോഡിഫൈ ചെയ്തിട്ട് വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ അത്യാവശ്യം അടിയിൽ കൂടി ബോട്ട് സർവീസൊക്കെ വരാൻ പോകുന്നുണ്ട്, ബോട്ട് ജെട്ടികളൊക്കെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Parapram എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് രണ്ട് ഭാഗത്ത് ഇതുപോലെ വളരെ നന്നായി അലങ്കരിച്ച് ഇവിടെ ഇപ്പോൾ ഒരു നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറിയിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ ഒരുപാട് ആളുകൾ ഇവിടെ പിന്നെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അവർക്ക് ഇരിക്കാനുള്ള ബെഞ്ചും സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മനോഹരമായ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലേക്ക്. പിന്നെ ഇവിടെ അടുത്ത് അത്യാവശ്യം ചെറിയ കടകളൊക്കെ ഉണ്ട്. പക്ഷേ വളരെ ശാന്തമായി വളരെ നമുക്ക് സൈലൻ്റായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഇത് Parapram റെഗുലേറ്റർ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിവിടെ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടായ ശ്രീജേഷിൻ്റെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതെൻ്റെ സുഹൃത്തായ ശ്രീജേഷാണ്. അപ്പോൾ പുള്ളി എൻ്റെ കൂടെ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വന്നതാണ്. അപ്പോൾ നമുക്കിനി ഒന്ന് അങ്ങോട്ടെല്ലാം പോയി കാണാം അല്ലേ ശ്രീജേഷ്?
ആ നോക്കാം.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ പാലത്തിൻ്റെയൊക്കെ ഒന്ന് പാലം കയറിയിട്ട് ഒന്ന് അപ്പുറത്തൊക്കെ പോയി കണ്ടു നോക്കട്ടെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി എൻ്റെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ നമുക്ക് വീക്കെൻഡിലൊക്കെ വരാൻ പറ്റിയ, കണ്ണൂർ ജില്ലയിലും Thalassery ഭാഗത്തുള്ള ആൾക്കാർക്ക് വീക്കെൻഡിലൊക്കെ വരാൻ പറ്റിയ ഒരു ലൊക്കേഷൻ എന്ന് പറയും. അപ്പോൾ ഇവിടെ പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ സ്റ്റെപ്പൊക്കെ കയറി ഒന്ന് മേലോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നല്ല പെയിൻറ്റൊക്കെ അടിച്ച് വളരെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. താഴെ നിന്ന് കുട്ടികൾ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. ആ അങ്ങ് ദൂരെ കാണുന്ന ഇതാണ് കേട്ടോ മറ്റേ Parapram പാലം.
ഇത് കാണുന്നല്ലേ?
ആ കാണുന്നത് Parapram പാലം. വാഹനം പോകുന്നുണ്ട് അതിൻ്റെ മേലെ.
നേരത്തെ വന്ന നമ്മൾ വന്ന
നമ്മൾ അതുവഴി നമ്മൾ ചുറ്റിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതിൽ റോഡ് സംവിധാനമില്ല, ജസ്റ്റ് ഒരു നടപ്പാത മാത്രമേ. ടൂ വീലറും പോവില്ല അല്ലേ? അവിടെ സ്റ്റെപ്പ് ഉണ്ടല്ലേ?
ഇല്ല, ടൂ വീലർ പോയില്ല.
ആ ടൂ വീലറിന് കിടക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒരു വാക്ക് വേ മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് താഴെ ഇപ്പം ഞാൻ കാണിക്കുന്നത് ഇതിൻ്റെ ഷട്ടറുകളാണ്. ഇത് ഇലക്ട്രിക് ആണ്, ഇത് മാനുവൽ ഓപ്പറേഷൻ അല്ല, ഇലക്ട്രിക് ഹൈഡ്രോളിക് സംവിധാനങ്ങളാണ്. അത് വെച്ചിട്ട് ഈ ഉപ്പുവെള്ളം കയറുന്ന സമയത്ത് ഷട്ടർ ബ്ലോക്ക് ചെയ്യാനും അതിൽ പൊന്തിക്കാനൊക്കെയുള്ള സംവിധാനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ വീടൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. വളരെ മനോഹരമായ സ്ഥലമാണ്, വളരെ ശാന്തമായ സ്ഥലമാണിത്. അവിടെ ഒരു പള്ളിയാണ് കേട്ടോ. ആ പള്ളി ഞാൻ സൂം ചെയ്ത് നോക്കട്ടെ. ഇത് ഒരു പള്ളിയാണ് പുഴക്കരയ്ക്കുള്ള മടക്കര പള്ളി. അത് നിങ്ങൾക്ക് വളരെ ദൂരം വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. ഇത് അപ്പുറത്ത് പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അവിടെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്ക് അഞ്ചരക്കണ്ടി പുഴയ്ക്ക് കുറുകെയുള്ള ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. അപ്പോൾ ഈ എൻ്റെ ഈ ഇടതുവശം കാണുന്നത് മുഴപ്പിലങ്ങാട് നിന്ന് വരുന്ന മുഴപ്പിലങ്ങാട് ഈ അഞ്ചരക്കണ്ടി പുഴ പിന്നെ ഏകദേശം വയനാട് ഏരിയയിൽ നിന്ന് വന്നിട്ട് പിന്നെ അത് ഇങ്ങനെ അഞ്ചരക്കണ്ടി പുഴയായി മാറി നേരെ മുഴപ്പിലങ്ങാട് അഴിമുഖത്തേക്ക് പോയി അവസാനിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ അതിൻ്റെ നടുവിലാണ് ഈ പാലമുള്ളത്. ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം പോയാൽ മുഴപ്പിലങ്ങാട് കടലായി. അപ്പോൾ ഇതിനെ ഇവിടെ കാണുന്നത് നമുക്കിവിടെ ഈ സൈഡിൽ ബോട്ട് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അല്ല ഇവിടെ എന്തൊക്കെയോ സംവിധാനം ഇതുണ്ട് കേട്ടോ. ഇതെന്താ എന്തെന്നാ ഇത്? ഇതെന്താ സംഭവം?
അതിൻ്റെ ഷട്ടറിൻ്റെ ലെവൽ,
ഷട്ടർ ലെവലാ? ഒന്ന് കാണിച്ചത് സൂം ചെയ്തോ.
ഷട്ടറിന് എത്ര താഴ്ത്തിയിട്ടുണ്ടെന്നോ പൊന്തിയിട്ടുണ്ടെന്നോ അറിയാൻ വേണ്ടിയിട്ടുള്ളത്.
അങ്ങനെ ഷട്ടർ എത്ര പൊന്തിയിട്ട് താഴ്ത്തി.
ഷട്ടർ താഴ്ത്താൻ മീറ്റർ ലെവലിൽ കാണിക്കും.
അപ്പോൾ അതിൻ്റെ ഒരു മീറ്ററാണത്. കാരണം നമ്മൾ
അതിൻ്റെ ലെവൽ കാണിക്കും. എത്ര താഴ്ത്തുന്ന അത്ര പൊങ്ങുന്നുള്ളതിൻ്റെ ലെവൽ അവിടെ കാണിക്കും.
ഷട്ടർ എത്ര താഴ്ന്നു, പക്ഷേ ഇപ്പോൾ ഫുൾ താഴ്ന്നു കിടക്കും അല്ലേ?
ഇപ്പോൾ ഷട്ടർ താഴ്ത്തിയിട്ടുള്ളത്
0 1 2 3. അപ്പോൾ ഷട്ടർ പൊങ്ങുന്നതും താഴെ.
പൊന്ന് വെച്ചാൽ പൊങ്ങി വരും.
അപ്പോൾ അതിൻ്റെ ലിമിറ്റ് അവിടെ എന്തോ ലിമിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ആ
5-ൻ്റെ അവിടെ എന്തോ സംഭവം കണ്ട, 5-ൻ്റെ അവിടെ ഇതാ 5 5 കണ്ട, അവിടെ എന്തോ ലിമിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ അവിടെ
അപ്പോൾ അതിനുള്ള ഒരു സംവിധാനമാണ് ഷട്ടർ താക്കുമ്പോഴുള്ള സംവിധാനമാണത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഇലക്ട്രിക് ഹൈഡ്രോളിക് ആയിരിക്കും അല്ലേ? അവിടെ നിന്ന് അപ്പോൾ അവിടെ കൺട്രോൾ റൂമുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
ജനറേറ്റർ റൂം അവിടെ കാണാം.
ജനറൽ അല്ലേ? അത് വെച്ചിട്ട് നമുക്ക് അവിടുന്ന് സ്വിച്ച് വെച്ച് കൺട്രോൾ ചെയ്യുമ്പോൾ ഈ ഷട്ടറൊക്കെ പൊങ്ങാനും താഴാനൊക്കെ. അപ്പോൾ ഇവിടെ കൺട്രോൾ ഇല്ല കേട്ടോ, ഇത് ബോട്ട് പാത്തായതുകൊണ്ട് ഇവിടെ കൺട്രോൾ ഇല്ലേ ഇവിടെ?
അവിടെയുണ്ട്.
അല്ലേ? ഇപ്പോൾ ഇതെങ്ങനെ കൺട്രോൾ ചെയ്യും? ആ ഇത് അവിടെയാണ് കേട്ടോ ബ്ലോക്ക് ചെയ്യുന്നത്. ഇവിടെ ഫ്രീയാ. അതെടുത്ത് ഇത് കണ്ട. ഓക്കെ, അപ്പോൾ ഇത് ബോട്ടിനുള്ള പാസേജ് ആയിരിക്കും അല്ലേ? ബോട്ട് വരാനുള്ള പാസേജ്.
ബോട്ട് മസാജ് മെക്കാനിക്കലുണ്ട്.
അപ്പോൾ അതിന് സൈഡിൽ മെക്കാനിക്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിൽ കണ്ട
ഗിയർ അത് തുറക്കും, ഓപ്പൺ, അത് സ്ലൈഡിങ്, അത് തുറക്കും.
ബോട്ട് പാസ് ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ചെയ്യും, ബോട്ട് പാസ് ചെയ്യുന്ന തുടങ്ങും.
ആ അത് ഓപ്പൺ ചെയ്യും.
പക്ഷേ ഈ ബോട്ട് സർവീസ് തുടങ്ങിയില്ല, ബോട്ട് ജെട്ടിയുടെ പണിയൊക്കെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ആ ബോട്ട് സർവീസ് തുടങ്ങിയില്ല. അതുപോലെ ഈ സൈഡ് ഓപ്പോസിറ്റ് സൈഡും ഉണ്ട് അല്ലേ? ഓപ്പോസിറ്റ് സൈഡ് ഇതുപോലെ ബോട്ട് പാസ് ചെയ്യാനുള്ള ശരിക്കും ഭയങ്കര മാറ്റമാട്ടോ ഇത്. പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല.
അത് വണ്ടിയിൽ
ഇത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര മാറ്റമാണ് ഇപ്പോൾ. ഈ നാടന്നൊരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറിയിരിക്കുകയാണ്. വളരെ ഭംഗിയില്ല. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഇത് ഒരു ഭാവിയിൽ ഒരുപാട് വികസനം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഇവിടെയൊക്കെ സോളാർ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റല്ലേ. അങ്ങനെ നമ്മൾ ഈ വാക്ക് വേ വഴി പാലത്തിൻ്റെ മറ്റേ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. നമ്മളെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരുന്ന അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഒരു കര, ഒരു സൈഡ് Parapram, ഈ സൈഡ് നമ്മൾ കാണാൻ പോകുന്ന സൈഡ് ചെറുമാവിലായി. അതാണ് ഈ പാലത്തിൻ്റെ ഒരു സെറ്റപ്പ്. ഇവിടെ ഇങ്ങനെ നമുക്ക് ഹൈഡ്രോളിക് സംവിധാനങ്ങൾ കാണാം, ഷട്ടർ സംവിധാനങ്ങൾ.
ഇതിലേക്ക് പവർ സപ്ലൈ പോയൊരു കറണ്ട് വന്ന കേബിൾ ട്രെഞ്ചായത്.
കേബിൾ ട്രഞ്ച് എന്ന് പറഞ്ഞാൽ ഓ ഇത് കറണ്ട് വന്ന, ഓ ഇതുവഴിയാണ് കേബിൾസൊക്കെ.
കേബിൾ ഇതിനകത്ത് ഇലക്ട്രിക് കറണ്ട് സംഭവമാണ്. ഈ കേബിൾ മൊത്തം ഇതിലാണ്. കേബിൾ ട്രെഞ്ച് എന്ന് പറയുന്നത്.
ഓ ഇതൊക്കെ നല്ല ഹൈ പവറായിരിക്കും അല്ലേ?
ആ, ഹൈ പവർ
ഹൈ അല്ലേ? ഇത് പൊക്കണമെങ്കിലേ ഹൈഡ്രോളിക് സംവിധാനങ്ങൾ വെച്ചിട്ട്.
5 kilo watt, 5 10 HP ഒക്കെ മോട്ടറുണ്ട്. മുകളിൽ കൂടിയ 10 HP മുകളിൽ കൂടിയ മോട്ടറുകളായിരിക്കും.
എങ്ങനെ?
ഹൈ പവർ മോട്ടോർ വെച്ചിട്ടാണ് അതിൻ്റെ കേബിൾസ് ഇതിനകത്തുള്ളത്.
ആ
കേബിൾ ട്രെഞ്ചാണ്.
മഴക്കാറുണ്ടല്ലേ. അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ മറ്റൊരു സൈഡിലെത്തി. ഇവിടെ ഇത് അതിൻ്റെ മേലെ കയറാനുള്ള ഏണിപ്പടിയല്ലേ? ഇതിൻ്റെ മേലെ കയറാനുള്ളൊരു ഭയങ്കര ഏണിപ്പടി.
അതിൻ്റെ മുകളിലേക്കല്ലേ
വാ, അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലേ? ഒന്ന് കയറി നോക്കിയത്.
ബ്ലോക്ക് ചെയ്തു.
അപ്പോൾ ഈ നമ്മുടെ റെഗുലേറ്ററിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റത്തിനൊക്കെ അവിടത്തേക്കൊക്കെയുള്ള ഏണിപ്പടി ഇതാണ്. വേറൊരു സൈഡ്. ഇവിടെയും ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചെറുമാവിലായി എന്ന് പറയുന്ന സ്ഥലം വഴിയുള്ള സൈഡാണ്. ഇവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. വളരെ വിശാലമായ ഏരിയ ആണ്. മീനെ പിടിക്കുന്നുണ്ട്. ചേട്ടാ മീനെ കിട്ടുന്നുണ്ടോ? ചേട്ടാ മീനുണ്ടോ? ഇല്ല
എന്നാ
ആണോ മീനെ കിട്ടാൻ?
ഇല്ല, ഉണ്ടെങ്കിൽ വേണ്ടേ കിട്ടുന്നുണ്ട്.
ഇല്ല ഇല്ല.
ഞാൻ
ഇതെങ്ങനെ ഇവിടെ ആളെല്ലാം വരുന്നുണ്ടോ പാലത്തിൽ?
ആ ആളുകൾ ഇഷ്ടം പോലെ മീനില്ലാത്ത വൈകിട്ടാകുമ്പോൾ കുറേ കഴിയുമ്പോൾ ആളുണ്ടാവും.
അതെ.
ഞാൻ സ്ഥലം ഇഷ്ടപ്പെട്ടോ ശ്രീജേഷേ?
ആ, നല്ല സ്ഥലം, അടിപൊളി സ്ഥലം.
അടിപൊളിയല്ലേ? ഒരു നല്ലൊരു, പക്ഷേങ്കിൽ ഇപ്പം ചൂടായതുകൊണ്ട് കുറച്ച് ചൂടുണ്ടല്ലേ.
നല്ല ചൂടായോണ്ടാ.
നല്ല കാലാവസ്ഥയാണെങ്കിൽ, നല്ല കാലാവസ്ഥയാണ്, നല്ല അടിപൊളി ലൊക്കേഷനാണ്.
വൈകുന്നേരം ഈവനിങ് നല്ല വന്നിരുന്ന്.
നമുക്ക് വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ. എന്നുവെച്ചാൽ ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ള ആളുകൾ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ ഇവിടെ എത്തുമെന്ന് അറിയില്ല. ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഇവിടെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ വളരെ മനോഹരമായ സ്ഥലം കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ അറിയിപ്പൊക്കെ ഉണ്ട്. ചെറുമാവിലായി ഡാം സൈറ്റ് പാർക്ക് സന്ദർശകർക്കായുള്ള നിർദ്ദേശങ്ങൾ: പ്ലാസ്റ്റിക് കുപ്പികൾ, ക്യാരി ബാഗുകൾ, മിഠായി പൊതികൾ, ഐസ് ലേസ് കവർ തുടങ്ങിയവ വലിച്ചെറിയരുത്. മാലിന്യങ്ങൾ ബിന്നുകളിൽ മാത്രം നിക്ഷേപിക്കുക. പുഴയിലും കനാലിലും മാലിന്യങ്ങൾ ഒരിക്കലും വലിച്ചെറിയരുത്. പുകവലി, മദ്യം, മയക്കുമരുന്ന് നിരോധിത മേഖല. ഡാം പരിസരം വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കും. പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഞാൻ കുറച്ച് പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ കണ്ടു. ഇവിടെ വലിയ കുഴപ്പമില്ല. കേബിളിൻ്റെ ആംപ്ലിഫയർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആംപ്ലിഫയർ നോക്കിയിട്ട് ഇത് പുഴ കംപ്ലീറ്റ് ക്രോസ് ചെയ്ത്.
ജംഗ്ഷനാണ്, ജംഗ്ഷൻ, മെഡിക്കൽ ജംഗ്ഷനാണ്. മെഡിക്കൽ സൈഡിലാണ്. അവസ്ഥ മഴ പെയ്യേ.
ഇല്ല, ഇങ്ങോട്ടാ ആ പോവല്ലേ, മഴ പെയ്താൽ പണി കിട്ടല്ലേ. നിങ്ങൾക്ക് ഓട്ടുണ്ടോ?
കോട്ടൊന്നുമില്ല. കൂടുതലാരും കോട്ടിട്ട്
അപ്പം മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നല്ല കാർമേഘം ഉണ്ടല്ലോ.
മഴ കിട്ടുന്നു.
മീൻപിടുത്തക്കാർ ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ മറ്റേ സൈഡിൽ പോയി. പക്ഷേ മറ്റേ സൈഡിൽ പോയി അവിടെ ആൾക്കാരൊക്കെ കുറവാണ്. പക്ഷേ നല്ല കാർമേഘം കൊണ്ട് മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പതുക്കെ പാക്കപ്പ് ചെയ്ത് പോകേണ്ട പരിപാടിയാണ്.
വണ്ടി ഇങ്ങനെ ദൂരം
അത് രണ്ട് മെസ്സി ഉണ്ടല്ലോ, രണ്ട് മെസ്സി ഉണ്ട്. ഇതൊരു മെസ്സി, ഇതാ ഒരു മെസ്സി, ഒരു മെസ്സി, രണ്ട് മെസ്സി. അവിടെ ചെറിയ കടയുണ്ട്.
റെഗുലേറ്ററിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പുറത്തിങ്ങനെ മഴക്കാറും കാറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് സ്ഥലം വിടാൻ തോന്നുന്നു.
Head southwest on Parapram Dam Road.
അപ്പോൾ ഇന്ന് തീരെ ആളില്ല. അപ്പോൾ ഇവർ പറഞ്ഞ ശരിക്കും ശനി ഞായറൊക്കെ അത്യാവശ്യം നല്ല ആളുണ്ട്, ബാക്കി ദിവസങ്ങളിലൊക്കെ ആളുകൾ കുറവാണെന്നാണ് പറഞ്ഞത്. ഒരു ഭാഗത്തു നിന്നുള്ളൊരു റോട്ടിലേക്കുള്ള വഴിയാണിത്. കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കള്ള് ഷാപ്പ് കാണാം, Parapram കള്ള് ഷാപ്പ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കള്ള് ഷാപ്പാണ്.
100 meters, continue straight past Diffie Parapram Block Office onto Padanikkara, Parapram Road.
അപ്പോൾ ഇവിടെയൊക്കെ ഇത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മണ്ഡലമാണ്, ധർമ്മടം മണ്ഡലം. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് മോഡിഫൈ ചെയ്തിട്ട് നല്ല ഭംഗിയായ റോഡുകളാണ്. റോഡ് സൈഡൊക്കെ ഇനിയും പണി നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല നമുക്ക് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെയൊക്കെ വന്ന ആളുകൾക്ക് ഇപ്പം വന്ന ഇതിൻ്റെ മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അതിശയം തോന്നും. അപ്പോൾ ഈ മുന്നിൽ കാണുന്ന ഈ സ്ഥലമാണ് Parapram. അപ്പോൾ അത്യാവശ്യം മഴ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ, മഴ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ചരിത്രപ്രസിദ്ധമായ Parapram ഡാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ രൂപീകരിക്കപ്പെട്ട സ്ഥലമാണ്. അതിൻ്റെ സ്മാരകമൊക്കെ ഇവിടെയുണ്ട്.
Continue straight past Diffie Parapram Block Office onto Padanikkara, Parapram Road. In 300 meters, at Sunil Storavalankunil, continue on to Munnu Priya, Cherumavilai, Pinarayi Road.
അങ്ങനെ നല്ല മഴ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.